സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിച്ച് നാം ബദറിന്റെ ബദർ യുദ്ധത്തിന്റെ ഭാഗത്തിൽ എത്തി നിൽക്കുകയാണ്. യാദൃശ്ചികമായിട്ടാണ് ബദറിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പോകുന്നത് എന്ന് നാം കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ പറഞ്ഞു. ബദറിലേക്ക് പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സാഹചര്യത്തെ ഒരു പിതാവ് എന്ന നിലക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ബദറിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട റുഖിയ ബീവി റളിയല്ലാഹു അൻഹ, പൊന്നോമന മകള്, അത്യാസന്ന നിലയിൽ മദീനയിൽ കിടക്കുകയാണ്. ആ സമയത്ത് ഭർത്താവ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ ഭാര്യയെ പരിചരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോകുന്നത്. യാത്ര പോയി ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് മറുപക്ഷത്ത് നിൽക്കുന്നത്. യുദ്ധം കഴിഞ്ഞപ്പോഴോ, യുദ്ധം കഴിഞ്ഞ് ഖുറൈശികളിൽ പല പലരെയും തടവിലാക്കപ്പെട്ടു. പലരും മോചന ദ്രവ്യം നൽകി അവരെ തിരിച്ചു കൊണ്ടുപോയി. ഈ സമയത്ത് മറ്റൊരു മകൾ സൈനബ് റളിയല്ലാഹു അൻഹ, അവരുടെ ഭർത്താവ് അബുല്ലാസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അബുല്ലാസ് അബുല്ലാസ് ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്നും പിടിക്കപ്പെട്ട, ബന്ദിയാക്കപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മദീനയിൽ ഒരു മകള് അത്യാസന്നയിൽ നിലയിൽ കിടക്കുന്നു, ഇവിടെ മറ്റൊരു മകളുടെ ഭർത്താവ് ശത്രുപക്ഷത്ത് നിന്നും ബന്ദിയാക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഒരു പിതാവ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റോള്. അത് കഴിഞ്ഞ് ബദർ കഴിഞ്ഞ് വരുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട മകള് റുഖിയ ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്ന സാഹചര്യം. വല്ലാത്തൊരു, നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ആ ഒരു സാഹചര്യത്തിന്റെ റോളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏതായാലും നമുക്ക് അടുത്ത ബദറിന്റെ ചരിത്രത്തിലൂടെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപത്തൊന്നാം ഭാഗത്തിലേക്ക് കടക്കാം. അങ്ങനെ മുസ്ലിം സൈന്യം ബദറിലെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ഒരു നെടുമ്പുര പണിതു. ഹരീഷ് എന്ന പേരിൽ അതറിയപ്പെട്ടു. റമളാൻ മാസം പതിനേഴ് പുലർന്നു. തലേന്ന് രാത്രി പുലരും വരെ നബിതങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞു സഹാബികൾ അണിനിരന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അണികൾ പരിശോധിച്ചു.
നബി തങ്ങൾ ദുആ ചെയ്തു, അള്ളാഹുവേ, നിന്റെ ദീനിനെ നശിപ്പിക്കാൻ ശത്രുക്കൾ വമ്പിച്ച സന്നാഹത്തോടെ എത്തിയിരിക്കുന്നു. ഈ ചെറിയ സംഘം മുസ്ലിങ്ങൾ നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആരാണുള്ളത്? റബ്ബേ, നീ വാഗ്ദത്തം ചെയ്ത സഹായം ഉടനെ നൽകണമേ. ലോകാനുഗ്രഹിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽബ് തുറന്നുള്ള തേട്ടം. ഉത്ബത്ത് ബിൻ റബീഅ ഒരു ഖുറൈശി നേതാവിൻ്റെ പേരാണ്. പക്വമതിയും വിവേകവുമുള്ളവനുമാണ്. യുദ്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹമുള്ളവനുമാണ്. മുസ്ലിങ്ങൾ ധീരന്മാരാണ്, മരണഭയമില്ലാത്തവർ. അവരോടാണ് ഏറ്റുമുട്ടുന്നത്. ഖുറൈശികളുടെ പ്രധാന നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. അവർക്ക് ജീവഹാനി സംഭവിച്ചാൽ നമുക്ക് യുദ്ധം ഒഴിവാക്കാം, മടങ്ങാം. ഉത്ബത്ത് ബിൻ റബീഅ ഒരിക്കൽ കൂടി അബൂജഹലിനോട് അപേക്ഷിച്ചു. അബൂജഹൽ അട്ടഹസിച്ചു. അവൻ ആമിർ ബിൻ ഹൽറമിയെ വിളിച്ചു. ആരാണ് ആമിർ ബിൻ ഹൽറമി? അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുസ്ലിം സംഘം അമ്പെയ്ത് കൊന്ന അംർ ബിൻ ഹൽറമിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് ഓർമ്മയില്ലേ? അന്ന് കൊല്ലപ്പെട്ട അംർ ബിൻ ഹൽറമിയുടെ സഹോദരനാണ് ആമിർ ബിൻ ഹൽറമി. ഹൽറമിയോട് അബൂജഹൽ വിളിച്ചു പറഞ്ഞു, ഉണരൂ, ആവേശഭരിതനാകൂ, നിന്റെ സഹോദരന്റെ മരണത്തിന് പ്രതികാരം ചെയ്യൂ. ഈ മനുഷ്യൻ ആളുകളെ തിരിച്ചു പോകാൻ പ്രേരിപ്പിക്കുന്നു. എല്ലാവരും ഇപ്പോൾ അബൂജഹലിന്റെ പക്ഷത്താണ്. ഇനി യുദ്ധം തന്നെ. ഉത്തുബത്തും യുദ്ധരംഗത്ത് തന്നെ. അസ്വദ് ബിനു അബ്ദിൽ അസദ് ഖുറൈശി പക്ഷത്തുള്ള ഒരു ധീരൻ. മുസ്ലിങ്ങളുടെ ജലസംഭരണി തകർക്കാൻ അസ്വദ് കുതിച്ചു വന്നു. ഒരൊറ്റ കുതിപ്പ്, മിന്നൽ വേഗതയിൽ ഹംസ റളിയല്ലാഹു അൻഹു വാള് ചുഴറ്റി. ശത്രുവിന് മാരകമായ വെട്ടേറ്റു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കഥ കഴിഞ്ഞു. ഉത്തുബത്ത്, ഷൈബത്ത്, വലീദ്. നേരത്തെ യുദ്ധം ഒഴിവാക്കണമെന്ന പക്ഷക്കാരായിരുന്നു ഉത്തുബത്ത്. യുദ്ധം നടക്കുമെന്നുറപ്പായപ്പോൾ ഇസ്ലാമിനെ തകർക്കാൻ തന്നെ തയ്യാറായി. ഷൈബത്ത് സഹോദരനാണ്, വലീദ് മകനും. മൂന്നുപേരും മുമ്പോട്ട് വന്നു. പടവാൾ ചുഴറ്റിക്കൊണ്ട് വെല്ലുവിളി തുടങ്ങി. ആണുങ്ങൾ ഉണ്ടെങ്കിൽ ഇറങ്ങിവാ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങിവാ, ദ്വന്ദ്വ യുദ്ധത്തിന് മിടുക്കുള്ളവർ ഇറങ്ങി വരട്ടെ. വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മൂന്ന് അൻസാരികൾ ഇറങ്ങിച്ചെന്നു. നിങ്ങളെ വേണ്ട, നിങ്ങൾ ഞങ്ങൾക്ക് തുല്യരല്ല. മക്കയിൽ നിന്നും ഒളിച്ചോടി പോന്നവരല്ലേ, അവരെവിടെ? ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വരട്ടെ. ഇതാ എത്തിപ്പോയി, ഞങ്ങളിതാ വരുന്നു. ഉഗ്രഗർജനം. ധീരയോദ്ധാക്കൾ ചാടിയിറങ്ങി. അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു, ഉത്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. വാൾമുനകൾ ഏറ്റുമുട്ടി. യുദ്ധമുറകൾ അരങ്ങേറി. വാളും പരിചയും മിന്നിമറിയുന്നു, വെട്ടിത്തിളങ്ങുന്നു, പൊടിപടലങ്ങൾ ഉയരുന്നു, ചാടി വെട്ടുന്നു, വെട്ട് തടുക്കുന്നു.
ഹംസ റളിയല്ലാഹു അൻഹും ശൈബത്തും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. ആൾ ആര് ജയിക്കും? ഇരുപക്ഷവും ശ്വാസമടക്കി കാത്തിരിക്കുന്നു. ഇത്രകാലവും സഹിച്ചു, നാട് വിടേണ്ടി വന്നിട്ടും സഹിച്ചു, അന്യനാട്ടിലും രക്ഷയില്ല. യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചതാണ്. ഇനി ജീവൻ മരണ പോരാട്ടം. ഒന്നുകിൽ ജയം, അല്ലെങ്കിൽ മരണം, വീരചരമം. ഹംസ റളിയല്ലാഹു അൻഹു എടുത്തൊരു ചാട്ടം, ഒരു തട്ട്, ഒരു വെട്ട്. അതാ കിടക്കുന്നു ശൈബത്ത്. ഇസ്ലാമിൻ്റെ ശത്രു വെട്ടേറ്റ് വീണു. കിടന്ന് പിടഞ്ഞു പിന്നെ ചലനങ്ങൾ നിലച്ചു. ധനികനും ധീരനും ഇസ്ലാമിൻ്റെ ബദ്ധവൈരിയുമായ ശൈബത്ത് വധിക്കപ്പെട്ടു. ധീരയോദ്ധാവായ അലി റളിയല്ലാഹുവിന് വലീദ് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അല്പനേരം യുദ്ധം തുടർന്നു. യുവാവായ അലി ഒരൊറ്റ ചാട്ടം, പിന്നെ പിൻവലിഞ്ഞു, ആഞ്ഞു വീശി. ഒരൊറ്റ വെട്ട് അത്രയേ വേണ്ടി വന്നുള്ളൂ. അതാ കിടക്കുന്നു വലീദ്, പിടഞ്ഞു മരിച്ചു. ഉത്ബത്ത് ചില്ലറക്കാരനല്ല, ഒന്നാം തരം യോദ്ധാവാണ്. ഉബൈദത്ത് റളിയല്ലാഹു അൻഹു ഉത്തുബത്തിനെ വകവരുത്താൻ ശ്രമിക്കുന്നു, കഴിയുന്നില്ല. അലി റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹും ഉത്കണ്ഠയോടെ നോക്കി നിൽക്കുകയാണ്. ഉബൈദത്ത് റളിയല്ലാഹു അൻഹു വെട്ടേറ്റു. ഹംസ റളിയല്ലാഹുവിനും സഹിച്ചില്ല, അലി റളിയല്ലാഹുവിനും സഹിച്ചില്ല. അവർ സഹായത്തിനെത്തി. ഉത്തുബത്ത് വധിക്കപ്പെട്ടു. ഖുറൈശികളുടെ മൂന്ന് നേതാക്കൾ വധിക്കപ്പെട്ടു. ഉബൈദത്ത് റളിയല്ലാഹുവിനെ എടുത്തു മാറ്റി. നബി തങ്ങൾ ഉബൈദത്ത് റളിയല്ലാഹുവിൻ്റെ സമീപം വന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ വധിക്കപ്പെട്ടില്ല, മുറിവേറ്റതേയുള്ളൂ. എനിക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ടോ? ഉണ്ട്, ആദരണീയനായ രക്തസാക്ഷിയാണ് താങ്കൾ. ഉബൈദത്ത് റളിയല്ലാഹുവിന് യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ സഫ്ര എന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. ക്ഷമിക്കുക, ക്ഷമ കൈവിടരുത്, സഹനം വേണം. നബി അണികൾക്കിടയിൽ നടക്കുന്നു, ഉപദേശിക്കുന്നു. നിങ്ങൾ ശത്രുക്കളെ ആക്രമിക്കരുത്. ശത്രുക്കൾ നിങ്ങളെ വളഞ്ഞാൽ അമ്പെയ്യുക, അവരെ തുരത്തിയോടിക്കുക. അവർ നിങ്ങളുടെ വളരെ സമീപത്തെത്തിയാൽ മാത്രം വാളുപയോഗിക്കുക. ഞാൻ പറയുമ്പോൾ വാളുപയോഗിക്കുക. പ്രതിരോധത്തിന് മാത്രമേ ആയുധം ഉപയോഗിക്കാവൂ. അക്രമം പാടില്ല. യുദ്ധരംഗത്തും ധർമ്മം വേണം. വേണ്ട ഉപദേശങ്ങൾ നൽകിയ ശേഷം നബി തങ്ങൾ തൻ്റെ തമ്പിലേക്ക് മടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. നബി കഅബക്ക് നേരെ തിരിഞ്ഞു നിന്ന് ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദുആ വളരെ നീണ്ടുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബേജാറായി പോയി. ഇതെന്തൊരു വിളിയാണ്! അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയുടെ നാഥൻ വാഗ്ദത്തം പാലിക്കുക തന്നെ ചെയ്യും, ഇങ്ങനെ കരയരുതേ. ഒരു സന്നാഹവുമില്ലാതെ ഓർക്കാപ്പുറത്താണ് ഒരു യുദ്ധത്തെ നേരിടേണ്ടി വന്നത്. അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ മറ്റെന്ത് പ്രതീക്ഷയാണുള്ളത്? പ്രാർത്ഥന നീണ്ടു. വല്ലാത്ത ക്ഷീണം, മയക്കം. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു. ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ള ആവേശത്തോടെ ശത്രുക്കൾ മുസ്ലിങ്ങളെ പൊതിയുന്നു. മുസ്ലിങ്ങൾ ശത്രുക്കളെ അമ്പെയ്ത് തുരത്തുന്നു. അവരെ പൊതിയുമ്പോൾ വാളെടുത്തു വെട്ടുന്നു. അട്ടഹാസങ്ങൾ, ആർത്തനാദം, വെല്ലുവിളി, അലർച്ച. അതിനിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം എല്ലാവരും ചെവിയോർത്തു. മുഹമ്മദിൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെക്കൊണ്ട് സത്യം. പിന്തിരിഞ്ഞോടാതെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ശത്രുക്കളോട് ധീരമായി പൊരുതി രക്തസാക്ഷിയാകുന്നവർക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യുന്നു. എന്തൊരു പ്രഖ്യാപനം! രക്തസാക്ഷിത്വത്തിൻ്റെ മഹത്വം. ഉമൈർ റളിയല്ലാഹു അൻഹു ക്ഷീണം തീർക്കാൻ വേണ്ടി ഈത്തപ്പഴം തിന്നുകയായിരുന്നു. അപ്പോഴാണ് നബി തങ്ങളുടെ വാക്കുകൾ കേട്ടത്. സ്വർഗാവകാശിയാവാൻ ഇതിനേക്കാൾ പറ്റിയ അവസരമുണ്ടോ? ഉമൈർ റളിയല്ലാഹു അൻഹു ബാക്കിയുള്ള ഈത്തപ്പഴം വലിച്ചെറിഞ്ഞു. പടവാൾ വീശിക്കൊണ്ട് യുദ്ധക്കളത്തിലേക്ക് കുതിച്ചു. ശത്രുക്കൾ ആ യോദ്ധാവിനെ പൊതിഞ്ഞു. മിന്നൽ വേഗതയിൽ വാൾ വീശുന്നു. നിരവധി പേർക്ക് വെട്ടേറ്റു. ശത്രുക്കളുടെ വാളുകൾ ആ ധീര സേനാനിയുടെ ശരീരത്തിലും പതിച്ചുകൊണ്ടിരുന്നു. രക്തം വാർന്നൊഴുകി. ക്ഷീണം വന്നു. ശരീരം തളർന്നു. ഉമൈർ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ വീണ് ഷഹീദായി. യുദ്ധം മുറുകി. ഗതിയാകെ മാറി. പൊടുന്നനെ ഗതിമാറ്റം. മലക്കുകൾ ഇറങ്ങി. പടക്കുതിരകളുടെ പടപട ശബ്ദം, പടവാളുകളുടെ കിലുകില ശബ്ദം. പടക്കളം ഇളകിമറിയുന്നു. ശത്രുനിരകൾ തകിടം മറിയുന്നു. ധിക്കാരിയായ അബൂജഹലിന് വെട്ടേറ്റു. യുദ്ധത്തലവൻ മറിഞ്ഞു വീണു. പ്രമുഖ നേതാക്കൾ ഓരോരുത്തരായി വധിക്കപ്പെട്ടു. ശത്രുക്കൾ മുസ്ലിം പക്ഷത്തെ ശ്രദ്ധിച്ചു. ചെറിയൊരു ജനക്കൂട്ടം. ഉടനെ കഥ തീർക്കാമെന്നവർക്ക് തോന്നൽ. മുൻ മുന്നേറുന്നവർ തലയേറ്റ് വീഴുന്നു. അത്ഭുതം, തളർച്ച, പരാജയഭീതി. ഇനി ആർക്കു വേണ്ടി യുദ്ധം? രക്തം എന്തിനു വേണ്ടി? ശത്രുക്കൾ പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. മുസ്ലിം സേന അവരെ പിന്തുടർന്നു. പലരെയും പിടിച്ചുകെട്ടി. ഖുറൈശി പ്രമുഖരെ കയറിൽ ബന്ധിച്ചു. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു. സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം. സത്യം ജയിച്ചു, ധർമ്മം ജയിച്ചു, അധർമ്മം തോറ്റു. ഇപ്പോൾ അട്ടഹാസങ്ങളില്ല, പോർവിളികളില്ല. മരണവുമായി മല്ലിടുന്നവരുടെ ഞരക്കം മാത്രം. കരളലിയിപ്പിക്കുന്ന ദീനരോദനങ്ങൾ, വിലപിക്കുന്ന ചുണ്ടുകൾ, ദാഹജലത്തിനു വേണ്ടി കേഴുന്നവർ. ഖുറൈശികളുടെ പക്ഷത്ത് എഴുപത് പേർ വധിക്കപ്പെട്ടു. അത്രയും പേർ ബന്ധനത്തിലായി. നബി തങ്ങളുടെ ഓമന മകൾ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവും തടവുകാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ പക്ഷത്ത് ആറ് മുഹാജിറുകളും എട്ട് അൻസാറുകളും രക്തസാക്ഷികളായി. മക്കയിൽ വെച്ച് മുസ്ലിങ്ങളെ ക്രൂരമായി മർദ്ദിച്ച രണ്ടുപേർ പിന്നീട് വധിക്കപ്പെട്ടു. അവർ പ്രവാചകന്റെ കൊടിയ ശത്രുക്കളായിരുന്നു. ഉഖ്ബത്ത് അമീ മുഅത്ത്, നളർ ബിൻ ഹാരിസ് ഇവരാണ് വധിക്കപ്പെട്ടവർ. വിജയം കൊതിച്ചു വന്ന വൻ സൈന്യത്തിന് ദയനീയമായ പരാജയം. മുസ്ലിങ്ങളുടെ കൊച്ചു സൈന്യത്തിന് വൻ വിജയം. അന്ത്യനാൾ വരെയുള്ളവർക്ക് ഇതിൽ പാഠമുണ്ട്. റമളാൻ പതിനേഴിന് ബദർ ദിനം. ബദറിൻ്റെ ഓർമ്മ, ബദരീങ്ങളുടെ ഓർമ്മ. ആ ഓർമ്മ പുതുക്കാൻ ഓരോ വർഷവും ബദർ ദിനം വരുന്നു. മദീനയിൽ ജൂതന്മാരും കപടവിശ്വാസികളും പല കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മുസ്ലിങ്ങളെ ഖുറൈശികളുടെ സൈന്യം നശിപ്പിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ലായിരുന്നു. ഈ സന്തോഷ വാർത്തക്ക് കാതോർക്കുകയായിരുന്നു അവർ. നബിതങ്ങൾ രണ്ട് സ്വഹാബികളെ മദീനയിലേക്ക് അയച്ചു. ബദർ യുദ്ധത്തിന്റെ വിജയം മദീനയിൽ അറിയിക്കുകയായിരുന്നു ലക്ഷ്യം. ബദറിൽ യുദ്ധം നടക്കുമ്പോൾ മദീനയിൽ നബിയുടെ പുത്രിയുടെ അസുഖം വർദ്ധിച്ചു. റുഖിയ റളിയല്ലാഹു അൻഹ അത്യാസന്ന നിലയിലായി. എല്ലാവരും ഉത്കണ്ഠയിലാണ്. പിതാവ് മടങ്ങിയെത്തുമ്പോഴേക്കും മകൾ യാത്രയാകുമോ? ഭയപ്പെട്ടതുപോലെ സംഭവിച്ചു. റുഖിയ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതീവ ദുഃഖിതനായി. മദീനയിലുണ്ടായിരുന്ന സ്വഹാബികൾ ഒത്തുകൂടി റുഖിയ റളിയല്ലാഹു അൻഹയുടെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിച്ചു. റുഖിയ റളിയല്ലാഹു അൻഹയുടെ മയ്യിത്ത് കബറടക്കി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും കൂട്ടരും മടങ്ങുമ്പോൾ മദീനയിലൂടെ ദൂതന്മാർ ഓടിയെത്തുന്നു. ബദറിൽ വിജയം. ബദറിൽ ജയിച്ചു. അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും വിജയിച്ചു. അബൂജഹൽ കൊല്ലപ്പെട്ടു. ജൂതന്മാർ അന്തം വിട്ടു. കപടവിശ്വാസികൾ ഞെട്ടി. യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരെ സംസ്കരിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഒരു വലിയ കുഴിയിൽ മുശ്രിക്കുകളെ കബറടക്കി. മൂന്ന് ദിവസം അവിടെ തന്നെ ചെലവഴിച്ചു. യുദ്ധമുതലുകൾ ശേഖരിച്ചു. മരിച്ചവരെയെല്ലാം കബറടക്കി. തടവുകാരെ സ്വഹാബികൾക്കിടയിൽ വീതിച്ചു. തടവുകാരോട് നല്ല നിലയിൽ പെരുമാറണം, അവരെ ബുദ്ധിമുട്ടിക്കരുത്, സഹോദര സ്നേഹം പ്രകടിപ്പിക്കണം. നബി തൻ്റെ അനുയായികളെ ഉണർത്തി. സ്വഹാബികൾ അനുസരിച്ചു. ഇത് തടവുകാരുടെ മനസ്സിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. കൊല്ലപ്പെട്ട മുശ്രിക്കുകളുടെ പേര് വിളിച്ച് നബി ചില കാര്യങ്ങൾ ചോദിച്ചത് സ്വഹാബികളെ ആശ്ചര്യപ്പെടുത്തി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മുശ്രിക്കുകളെ മൂടിയ കുഴിയുടെ കരയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ ചോദിച്ചു, അള്ളാഹു ഞങ്ങളോട് ചെയ്ത വാഗ്ദത്തം ഞങ്ങൾക്ക് സത്യമായി പുലർന്നിരിക്കുന്നു. അള്ളാഹുവും റസൂലും നിങ്ങളോട് ചെയ്ത വാഗ്ദത്തം നിങ്ങൾക്ക് സത്യമായി പുലർന്നുവോ? അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, സംഅത്ത്, ഉമയ്യത്ത് നിങ്ങളോട് വാഗ്ദത്തം ചെയ്തത് നിങ്ങൾക്ക് കിട്ടിയോ? നബി വിളിച്ചു ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അവർ കേൾക്കുമോ? നബി ഇങ്ങനെ മറുപടി നൽകി, അതെ, ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കേൾക്കുന്നില്ല. അവർ മറുപടി പറയാൻ കഴിയാത്തവരാണ്. മദീനയിലെ മുസ്ലിങ്ങൾ പ്രവാചകനെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. കുട്ടികൾ ദഫ്മുട്ടിയും പാട്ടുപാടിയും പ്രവാചകനെ സ്വീകരിച്ചു. മദീനയിലെത്തിയ ശേഷം തടവുകാരെ എന്ത് ചെയ്യണമെന്ന കാര്യം ചർച്ച ചെയ്തു. അവർ സത്യവിശ്വാസികളെ മർദ്ദിച്ചു, ദ്രോഹിച്ചു. വിശ്വാസികൾ പിറന്ന നാട് ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഇവരെ ഇനിയും വെച്ചേക്കരുത്, എല്ലാവരെയും വധിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മറ്റു ചിലർ ഈ അഭിപ്രായത്തെ പിന്താങ്ങി. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, അവർ അങ്ങയുടെ ബന്ധുക്കളാണ്, അവരെ മോചനധനം വാങ്ങി വിട്ടയക്കണം. അവരിൽ ആരെങ്കിലും അള്ളാഹു സന്മാർഗത്തിൽ എത്തിച്ചേക്കാം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസന്നവദനായിക്കൊണ്ട് പറഞ്ഞു, അബൂബക്കർ, താങ്കൾ ഇബ്രാഹിം നബിയെ പോലെ ആകുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ രക്ഷിതാവേ, ആര് എന്നെ പിൻപറ്റുന്നുവോ അവൻ എൻ്റെ മാർഗത്തിൽപ്പെട്ടവനാകുന്നു. ആരൊക്കെ എനിക്ക് വിരോധം പ്രവർത്തിക്കുന്നുവോ അപ്പോൾ നീ പാപമോചകനും കരുണാനിധിയുമാകുന്നു. ഉമർ, താങ്കൾ നൂഹ് നബിയെ പോലെയാകുന്നു. നൂഹ് നബി അലൈഹിസ്സലാം ഇങ്ങനെ പ്രാർത്ഥിച്ചു, നീ ഒരു അവിശ്വാസിയെയും ഇവിടെ ബാക്കി വെക്കരുതേ. നബി തങ്ങൾ രണ്ടുപേരെയും പ്രശംസിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്തു. ബദർ യുദ്ധത്തിൽ ബന്ദികളായവരെ പിഴയടച്ച് സ്വതന്ത്രമാക്കാൻ കൽപ്പിച്ചു. ആദ്യമായി മോചന ദ്രവ്യവുമായി വന്നത് മുത്തലിബ് എന്ന ആളായിരുന്നു. നാലായിരം വെള്ളിയാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മോചനദ്രവ്യം. പിതാവ് അബൂ വിദാ ബന്ദിയിലായിരുന്നു. മുത്തലിബ് നാലായിരം വെള്ളി നൽകി പിതാവിനെ മോചിപ്പിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ പിതാവും പുത്രനും മക്കയിലേക്ക് യാത്രയായി. പിന്നീട് മക്കയിൽ നിന്ന് പലരും വന്നു തുടങ്ങി. അവർ തങ്ങളുടെ ബന്ധുക്കളെ സ്വതന്ത്രരാക്കി കൊണ്ടുപോയി. ചിലർ തീരെ ദരിദ്രരായിരുന്നു. പത്തു മുസ്ലിം കുട്ടികൾക്ക് എഴുത്തും വായനയും പഠിപ്പിക്കാൻ അവരോട് നിർദ്ദേശിച്ചു. ബന്ദികൾ നേടിയ വിജ്ഞാനം ഇവിടെ ആദരിക്കപ്പെട്ടു. പത്തു കുട്ടികൾക്ക് എഴുത്തും വായനയും പഠിപ്പിക്കുക എന്ന കർമ്മം മോചന ദ്രവ്യമായി പരിഗണിക്കപ്പെട്ടു. അബൂ സുഫിയാന്റെ പുത്രൻ അമ്ര ബന്ദിയായിരുന്നു. മുസ്ലിങ്ങൾ അമ്രിനോട് ദയാപൂർവം പെരുമാറി. അബൂ സുഫിയാൻ മോചനദ്രവ്യം നൽകിയില്ല. ഉംറ നിർവഹിക്കാൻ മക്കയിലെത്തിയ സഅദ് ബിനു നൊഅമാൻ എന്ന അൻസാരിയെ അബൂ സുഫിയാൻ മക്കയിൽ ബന്ദിയാക്കി. എൻ്റെ മകനെ മോചിപ്പിച്ചാൽ നിന്നെയും മോചിപ്പിക്കാം, അബൂ സുഫിയാൻ അറിയിച്ചു. വിവരം മദീനയിലെത്തി. അബൂ സുഫിയാന്റെ മകനെ വിട്ടയച്ചു. അൻസാരിയെയും വിട്ടയച്ചു. അബുൽ ആസ് എന്ന ആളിനെ ഓർമ്മയുണ്ടോ? നബി തങ്ങളുടെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ഓമന മകൾ സൈനബിൻ്റെ ഭർത്താവ്. സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് അബുൽ ആസായിരുന്നു. സൈനബ് റളിയല്ലാഹു അൻഹ ഇസ്ലാം മതം സ്വീകരിച്ചു. ഭർത്താവ് ഇസ്ലാമിൻ്റെ ശത്രുവാണ്. എങ്കിലും അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു. അബുൽ ആസ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബന്ദിയായി. മോചനദ്രവ്യം നൽകി മോചിപ്പിക്കേണ്ടത് ഭാര്യയാണ്. സൈനബ് റളിയല്ലാഹു അൻഹ ദുഃഖിച്ചു. തൻ്റെ ഭർത്താവ് ഗോത്രത്തിലെ പ്രമുഖ വ്യക്തിയാണ്, ഗോത്രക്കാരുടെ അഭിമാന ഭാജനം, തന്നോട് വളരെ സ്നേഹമാണ്, തന്നെ പിരിയാൻ ഇഷ്ടമില്ല. ഇസ്ലാം മതം സ്വീകരിച്ചിട്ടും തന്നെ വെറുത്തില്ല. അദ്ദേഹത്തെ മോചിപ്പിക്കണം. കൊടുത്തയക്കാൻ എന്താണുള്ളത്? ഒരു മാലയുണ്ട്, സ്വർണമാല. സ്വർണമാല കയ്യിലെടുത്തു. സൂര്യപ്രകാശത്തിൽ അത് വെട്ടിത്തിളങ്ങി. സൈനബ് റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ നനഞ്ഞു. ഏറെ പ്രിയപ്പെട്ട മാലയാണിത്. വിവാഹ സമ്മാനമായി ലഭിച്ചതാണ്. പ്രിയപ്പെട്ട മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹ സമ്മാനിച്ചത്. ഉമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചത്. റബ്ബേ, ഇതല്ലാതെ മറ്റൊന്നും നൽകാനില്ലല്ലോ. വേദനയോടെ ആ മാല കൊടുത്തയച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപത്തൊന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ബദർ യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ട അബുൽ ആസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭർത്താവിനെ മോചിപ്പിക്കാൻ വേണ്ടി മോചന ദ്രവ്യം കൊടുത്തയക്കുന്നത് തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ തന്ന ഒരു സ്വർണത്തിന്റെ മാലയാണ്. ആ ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കടക്കാം. തൽക്കാലം നിങ്ങളോട് യാത്ര പറയുന്നു. ചരിത്രത്തിന്റെ ഇരുപത്തിരണ്ടാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.